നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വന്ദേമാതരം ഗാനത്തിലൂടെ ഡോക്ടർ സി വി രഞ്ജിത്ത് ലോക റെക്കോർഡ് കരസ്ഥമാക്കി. ഏറ്റവും കൂടുതൽ നഗരങ്ങളിൽ ചിത്രീകരണം പൂർത്തിയാക്കിയ ആദ്യ ദേശഭക്തി ഗാനമാണിത്.
ഡോക്ടർ സി വി രഞ്ജിത്ത് സംഗീത സംവിധാനവും സംവിധാനവും നിർവഹിച്ച ദേശഭക്തി ഗാനമാണ് വന്ദേമാതരം എ ഫീൽ ഓഫ് പാട്രിയോട്ടിസം എന്ന ഗാനം കണ്ണൂർ ഡിഫൻസ് ഓഫീസേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു IAS പ്രകാശനം ചെയ്തു. ഗാനമൊരുക്കിയ ഡോക്ടർ സി വി രഞ്ജിത്തിന്റെ പേരിൽ ഒരു പുതിയ ലോക റെക്കോർഡ് കൂടിയാണ് പിറവിയെടുത്തത്. ഏറ്റവും കൂടുതൽ നഗരങ്ങളിൽ നിന്ന് ചിത്രീകരിക്കപ്പെട്ട ആദ്യ ദേശഭക്തി ഗാനം എന്ന ലോക റെക്കോർഡാണ് ഡോക്ടർ സി വി രഞ്ജിത്ത് സ്വന്തമാക്കിയത്. ഇന്ത്യയിലെ 20 സംസ്ഥാനങ്ങളിലും 33 നഗരങ്ങളും ഉൾപ്പെടെ 40 ലൊക്കേഷനുകളിലായാണ് വന്ദേമാതരം ഗാനം ചിത്രീകരിച്ചത്. വേൾഡ് റെക്കോർഡ് യൂണിയനാണ് ഗാനമൊരുക്കിയ ഡോക്ടർ സി വി രഞ്ജിത്തിനെ റെക്കോർഡിനായി തെരഞ്ഞെടുത്തത്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ വിവിധ പ്രദേശങ്ങളിലൂടെ മനോഹരങ്ങളായ ലൊക്കേഷനുകളിൽ ചിത്രീകരിച്ച ഈ ഗാനം പുത്തൻ അനുഭവമാണ് സമ്മാനിക്കുന്നത്. 6 മിനിറ്റ് ദൈർഘ്യമുള്ള ഗാനത്തിന് വേണ്ടി കഴിഞ്ഞ ഒന്നര വർഷമായി ഡോക്ടർ സി വി രഞ്ജിത്ത് പ്രവർത്തിച്ചു വരികയാണ്. ലോക റെക്കോർഡിന്റെ മെഡലും സർട്ടിഫിക്കറ്റും chief secretary doctor V Venu IAS doctor C V രഞ്ജിത്തിന് കൈമാറി.
യൂണിയന്റെ മെഡലാണ് ഇപ്പോൾ അദ്ദേഹം നൽകുന്നത്.
DMC command Parambir Singh Nagra, captain Sushil Kumar, Naval Academy, World Record Union official adjudicator Shahul Hameed, Indian Dental Association president doctor Ravindranath, മുൻ മിസ്റ്റർ പഞ്ചാബ് സർ കർത്താർ സിംഗ്, സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. Samagra news, Kannur.